പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. സർവസംഹാരിയായ യുദ്ധാസക്തിക്കെതിരെ Kavyasikha ഒരുക്കുന്ന സമാധാന ജ്വാലയുടെ മൂന്നാം ഘട്ടത്തിലേക്കാണ് നാം കടക്കുന്നത്. ഈ മൂന്നാം ഘട്ടത്തിലെ ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് കാവ്യശിഖയിലെ മാധവിക്കുട്ടി ടീമാണ്. ഇന്ന് ഈ സമാധാന ജ്വാല കേരളത്തിലാകമാനം സംസാരവും ചർച്ചയും ചെയ്തുകൊണ്ട് മുന്നേറുകയാണ്. സമാധാന ജ്വാലയിൽ കഴിഞ്ഞ ആഴ്ച നമ്മുടെ നാട്ടിലെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ കൊച്ചു കൂട്ടുകാർ അവരുടെ ചിന്തകൾക്കതീതമായി യുദ്ധം വേണ്ട എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വരികളിലൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ന് കാവ്യശിഖയുടെ സമാധാന ജ്വാലയ്ക്ക് സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് മാധവിക്കുട്ടി ടീമിലെ എഴുത്തുകാരിയും അധ്യാപികയും ആയ ശ്രീമതി മെഹറൂസ് പ്രമോദാണ്. അവരെ സ്നേഹത്തോടെ ഈ സമാധാന ജ്വാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമാധാന ജ്വാല ഇന്ന് ജ്വലിപ്പിക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായ ശ്രീ MN വിനയകുമാരേട്ടനാണ്. വിനയേട്ടനെ സ്നേഹത്തോടെ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്യുന്നതിന് സ്വാഗതം ചെയ്യുന്നു. ഈ സമാധാന ജ്വാലയ്ക്ക് നന്ദി പറയുന്നത് മാധവിക്കുട്ടി ടീമിലെ സുരേഷ് ഏട്ടനാണ്. സുരേഷ് ഏട്ടനെ സ്നേഹത്തോടെ കാവ്യശിഖയ്ക്ക് വേണ്ടിയും മാധവിക്കുട്ടിക്ക് വേണ്ടിയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ ദിവസം യുദ്ധക്കവിതകളാൽ നിറയ്ക്കാനൊരുങ്ങുന്ന മനുഷ്യ സ്നേഹത്തിൻ്റെ, നന്മയുടെ, ദയയുടെ ഒക്കെ മൂർത്തിഭാവമായി മാറുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരോടാണ്. അവരേവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സച്ചിമാഷയുടെ ഒരു കവിതയുണ്ട്. യുദ്ധം കഴിഞ്ഞ് ശവങ്ങളുടെ കണക്കെടുപ്പ് തുടങ്ങിയപ്പോൾ കൗരവരും പാണ്ഡവരും ഒന്നിച്ച് തലയിൽ കൈവച്ചുകൊണ്ട് പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്തിനായിരുന്നു യുദ്ധം?
ഒരേ ഭൂമി, ഒരേ ആകാശം, ഒരേ വെള്ളം, ഒരേ രക്തം പാണ്ഡവർ പാടി. ഒരേ വൃക്ഷം, ഒരേ രക്തം, ഒരേ ദുഃഖം, ഒരേ സ്വപ്നം കൗരവർ ഏറ്റുപാടി. എന്നിട്ടവർ സാവധാനം തോക്കുകൾ തുടച്ചു വെടുപ്പാക്കി. വീണ്ടും പരസ്പരം വെടിവെച്ചു തുടങ്ങി. അതേ പ്രിയപ്പെട്ടവരെ, ജീവനുള്ളിടത്തോളം കാലം യുദ്ധം തുടർന്നു കൊണ്ടേയിരിക്കും. ഒരു വെടിനിർത്തലിനോ ഒരു സമാധാന ചർച്ചയ്ക്കോ കുറച്ചു നാളുകൾക്ക് ആശ്വാസമുണ്ടെങ്കിലും യുദ്ധം ഏതു നിമിഷവും തലയ്ക്ക് മുകളിൽ കെട്ടിയാടുകയാണ്. യുദ്ധം വേണ്ട എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാന ജ്വാല ക്യാമ്പയിനിലേക്ക് അണിനിരന്ന, ഇനിയും എഴുതാൻ തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അധ്യക്ഷ പദം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മെഹ്റൂസിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ മെഹറുന്നീസ. Kavyasikha സമാധാനജ്വാല എന്ന പേരിൽ അക്ഷരങ്ങളാൽ യുദ്ധത്തിനെതിരെ ഒരു പ്രതിരോധം തീർക്കുകയാണ്. ഈ കവിതാ ക്യാമ്പയിനിൽ ഇന്നത്തെ ദിവസത്തിന് നേതൃത്വം നൽകുന്നത് മാധവിക്കുട്ടി ടീമാണ്. യുദ്ധം സർവസംഹാരിയാണ്. ലോകം മുഴുവൻ നാശം വിതയ്ക്കുന്ന ഈ യുദ്ധം കൊണ്ട് ആർക്ക് നേട്ടം? അവിടെയാണ് കാവ്യശിഖയുടെ ഈ കവിതാ ക്യാമ്പയിൻ്റെ പ്രസക്തി ഏറുന്നത്. ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിക്കാനായി പുകാസ തൃശൂർ ജില്ലാ സെക്രട്ടറി MN വിനയകുമാർ മാഷിനെ ഏറെ സ്നേഹത്തോടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഇന്നത്തെ ക്യാമ്പയിന് നന്ദി പറയുന്ന സുരേഷ് കുമാർ മാഷയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, യുദ്ധത്തിനെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ കവിത ഉപയോഗിച്ചുകൊണ്ട് Kavyasikha ഓൺലൈനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത് അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്ന് ഈ മൂന്നാം ഘട്ട പ്രവർത്തനം, ഈ പ്രചാരണ പരിപാടി സമാധാനജ്വാല എന്ന ഈ യുദ്ധവിരുദ്ധ പ്രചാരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. എല്ലാവരും, മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന എല്ലാവരും പറഞ്ഞിട്ടുള്ളതും സമ്മതിച്ചിട്ടുള്ള കാര്യമാണത്. ഏത് യുദ്ധമായാലും അതിൻ്റെ മാനവികത പരിശോധിക്കുമ്പോൾ അതിന് എതിരായി, മനുഷ്യത്വത്തിനെതിരായി ഉള്ള യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളതെല്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു രാജ്യം പിടിച്ചടക്കുക അല്ലെങ്കിൽ ഒരു ജനതയെ കൊന്നു തള്ളുക എന്നൊക്കെയുള്ളത് ആധുനിക കാലത്തെ ഏറ്റവും നികൃഷ്ടമായ പ്രവർത്തനങ്ങളായി ജനം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധകാലത്തായാലും രണ്ടാം ലോക മഹായുദ്ധകാലത്തായാലും പ്രാദേശികമായി നടന്നിട്ടുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളിലായാലും ഒക്കെ തന്നെയും ആത്യന്തികമായി മനുഷ്യനെ കൊല്ലുക, അതിൽ ഇപ്പോൾ ഗാസയിലൊക്കെ എത്തി നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ തന്നെ കൊല്ലുക, ചികിത്സ തേടേണ്ട ആസ്പത്രികൾ നശിപ്പിക്കുക, ഇങ്ങനെ വെള്ളം, കുടിവെള്ളമില്ലാതാക്കുക, ഭക്ഷണം നൽകാതിരിക്കുക, ഭക്ഷണം തടയുക തുടങ്ങിയ മനുഷ്യന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കുന്നു യുദ്ധത്തിൽ എന്നുള്ളതാണ് അതിൻ്റെ ഭീതിതമായ അവസ്ഥ. അത് നമ്മളെ ഒരിടത്തും എത്തിക്കുന്നില്ല, ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സഹായിക്കില്ല എന്നുള്ളത് മാത്രമല്ല, നേടിയ മനുഷ്യൻ ഇതുവരെ നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത എല്ലാ ഗുണപരമായ നേട്ടങ്ങളെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ള, നശിപ്പിക്കുക, അങ്ങേയറ്റം നാശത്തിലേക്ക് മനുഷ്യനെയും ജനങ്ങളെ ആകെയും അതുപോലെ ഒരു രാജ്യത്തെ, വിവിധ രാജ്യങ്ങളെ ആകെയും എത്തിക്കുന്ന പ്രവൃത്തിയാണ് യുദ്ധം കൊണ്ട് ഇതുവരെ നമ്മുടെ അനുഭവത്തിലുള്ളത്. അപ്പോൾ ഭാവിയിലും അത് നമുക്ക് ഗുണപരമായ ഒരു സംഗതിയായിട്ട് കാണാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ആകെ ഗുണം ചെയ്യുന്നത് ആർക്കാണ് യുദ്ധം കൊണ്ട്? ഗുണമുള്ളത് സാമ്രാജ്യത്വ ശക്തികൾ നിരവധി പുതിയ പുതിയ ആയുധങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആയുധങ്ങളൊക്കെ യുദ്ധം ഇല്ലാതിരുന്നാൽ ഇതിനൊക്കെ പ്രയോജനമില്ല. വലിയ മുതൽ മുടക്ക്, നമ്മളൊരു മനുഷ്യർക്ക് വേണ്ടി ആണ് ബജറ്റ് അവതരിപ്പിക്കുക എന്നൊക്കെ പറയുമെങ്കിലും വൻകിട രാഷ്ട്രങ്ങളുടെ ബജറ്റിൽ യുദ്ധത്തിന് വേണ്ടിയുള്ള, ആയുധ നിർമ്മാണത്തിന് വേണ്ടിയുള്ള തുകയാണ് കൂടുതൽ എന്ന് കാണാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ആ തുകയൊക്കെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതൊക്കെയും ഏതെങ്കിലും യുദ്ധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. ബജറ്റിൽ തുക കൊള്ളിച്ച് ആയുധങ്ങൾ നിർമ്മിച്ചു വെച്ചാൽ ആ ആയുധങ്ങൾ ഉപയോഗിക്കണമല്ലോ. അത് ഉപയോഗിക്കണമെങ്കിൽ യുദ്ധമുണ്ടാകണം. അപ്പോൾ ആയുധങ്ങൾക്ക് വേണ്ടിയും സാമ്രാജ്യത്വ ശക്തികൾക്ക് വേണ്ടിയും ആണ് യുദ്ധമുണ്ടാവുന്നത് എന്ന് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. അതേസമയം ലോകത്തിലെ ഓരോ യുദ്ധം ഉണ്ടാകുമ്പോഴും ഏറ്റവും നിഷ്കളങ്കരായി ഇതിനെക്കുറിച്ചൊന്നും യാതൊരു രാജ്യങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ദേശങ്ങൾ തമ്മിലോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്താണെന്നോ അവർ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ എന്താണെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത ഈ പാവപ്പെട്ട ഏറ്റവും നിഷ്കളങ്കരായ ആളുകളാണ്, കുഞ്ഞുങ്ങൾ പോലുമാണ് ഇതിൽ അടിപ്പെട്ടു പോകുന്നത് എന്ന് കാണാൻ കഴിയും. മനുഷ്യർക്ക് നമ്മൾ ഇതുവരെ വിവിധ പരീക്ഷണങ്ങൾ കൊണ്ട് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ആശുപത്രികളൊക്കെ വെച്ച് ഏറ്റവും പുതിയ സംവിധാനങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ടത് തകർത്ത് കളയുക എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ഭുതകരമാണ് ഇത്. ഇത്ര മനുഷ്യത്വ വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഒരു കൂട്ടം ആളുകൾക്ക് അല്ലെങ്കിൽ അധികാരം കയ്യിലുള്ള ആളുകൾക്ക് കഴിയുന്നു എന്നുള്ളത് വിസ്മയത്തോടെയാണ് നമുക്ക് നോക്കി കാണാൻ കഴിയുക. അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ സാധാരണ നിലയിൽ ആരൊക്കെ ഇടപെട്ടാലാണ് കഴിയുക എന്ന് വെച്ചാൽ അവരെ മുഴുവൻ ഇടപെടുവിക്കുന്ന എല്ലാ കാലത്തേക്കുമായി യുദ്ധം വേണ്ട എന്നുള്ള മുദ്രാവാക്യം അതിശക്തമായി ലോകത്ത് നിലനിൽക്കുന്നതിന് നമ്മുടെ ഇതുപോലുള്ള ഇത്തരം ചെറിയ കൂട്ടായ്മകൾ ലോകമെങ്ങും ഉണ്ടാവുകയും പ്രചാരണ പരിപാടികൾ ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുകയും ചെയ്താൽ ഒരുപക്ഷെ യുദ്ധത്തിനെ നമുക്ക് പരമാവധി ദൂരേക്ക് മാറ്റി നിർത്താനായിട്ട് കഴിയും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ മൂന്നാം ഘട്ട പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ KN Suresh Kumar. കാവ്യശിഖയിൽ യുദ്ധത്തിനെതിരെ സമാധാന സന്ദേശവുമായി സമാധാനജ്വാല എന്ന ക്യാമ്പയിൻ ഏതാനും ദിവസങ്ങളായി തുടർന്നു വരികയാണ്. നിരവധി എഴുത്തുകാർ യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ കാവ്യശിഖയിൽ കുറിക്കുകയുണ്ടായി. എല്ലാവർക്കും നന്ദി. ഇന്ന് കാവ്യശിഖയിൽ മാധവിക്കുട്ടി ടീമിന്റെ നേതൃത്വത്തിലാണ് സമാധാനജ്വാല ക്യാമ്പയിൻ നടന്നു വരുന്നത്. ഈ ക്യാമ്പയിൻ ഇന്ന് ഉദ്ഘാടനം ചെയ്തത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറി ഡോക്ടർ MN വിനയകുമാറാണ്. അദ്ദേഹത്തിന് കാവ്യശിഖയുടെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇന്ന് സ്വാഗതം പറഞ്ഞത് സഖാവ് സുധീഷ് ചന്ദ്രൻ സഖാവാണ്. അതുപോലെ തന്നെ അധ്യക്ഷം വഹിച്ചത് മെഹ്റൂസാണ്. എല്ലാവർക്കും അതുപോലെ തന്നെ ഇന്ന് കാവ്യശിഖയിൽ സമാധാന ജ്വാല യുദ്ധവിരുദ്ധ സന്ദേശങ്ങളുമായി കവിതകൾ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.